ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിപിദാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഓറഞ്ചിനേക്കാൾ വിറ്റാമിൻ C അടങ്ങിയ എട്ട് പഴങ്ങൾ. നൂറ് ഗ്രാം ഓറഞ്ചിൽ അമ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് മില്ലിഗ്രാം വിറ്റാമിൻ C അടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ സിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മുതൽ ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വരെ വിറ്റാമിൻ C സഹായിക്കും. പൊതുവെ ഓറഞ്ചാണ് വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടമായി അറിയപ്പെടുന്നത്. എന്നാൽ ഓറഞ്ചിനേക്കാൾ വിറ്റാമിൻ C അടങ്ങിയ മറ്റു പഴങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെയാണ് pinaple. ഒരു കപ്പ് പൈനാപ്പിളിൽ എൺപത് മില്ലിഗ്രാം വിറ്റാമിൻ C അടങ്ങിയിരിക്കുന്നു. അതായത് ഓറഞ്ചിനേക്കാൾ കൂടുതൽ വിറ്റാമിൻ C പൈനാപ്പിളിൽ ഉണ്ട്. അടുത്ത പഴമാണ് lichi. ഒരു കപ്പ് lichi പഴത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് മില്ലിഗ്രാം വിറ്റാമിൻ C അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഇവയിൽ ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. അടുത്തത് കറുത്ത ഞാവൽപ്പഴം. നൂറ് ഗ്രാം ഞാവൽപ്പഴത്തിൽ എൺപത് തൊണ്ണൂറ് മില്ലിഗ്രാം വരെ വിറ്റാമിൻ C അടങ്ങിയിട്ടുണ്ട്. അവ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. അടുത്ത പഴമാണ് പപ്പായ. നൂറ് ഗ്രാം പപ്പായയിൽ തൊണ്ണൂറ്റഞ്ച് മില്ലിഗ്രാം വിറ്റാമിൻ C അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആന്റി ഓക്സിഡന്റുകളും ഫൈബറും അടങ്ങിയ പപ്പായ ദഹനം മെച്ചപ്പെടുത്താനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും പ്രതിരോധ ശേഷിക്കുമൊക്കെ ഗുണം ചെയ്യും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പപ്പായ ഡയറ്റിൽ ഉൾപ്പെടുത്താം. അടുത്ത പഴമാണ് സ്ട്രോബെറി. നൂറ് ഗ്രാം സ്ട്രോബെറിയിൽ എൺപത്തഞ്ച് മില്ലിഗ്രാം വിറ്റാമിൻ C അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആന്റി ഓക്സിഡന്റുകളും ഫൈബറും അടങ്ങിയ സ്ട്രോബെറി രോഗപ്രതിരോധ ശേഷിക്കും ചർമ്മത്തിനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. അടുത്ത പഴമാണ് kivi. നൂറ് ഗ്രാം കിവിയിൽ എഴുപത്തഞ്ച് മില്ലിഗ്രാം വിറ്റാമിൻ C അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ധാതുക്കൾ, ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവയും കിവിയിലുണ്ട്. ഇവ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഒക്കെ ഗുണം ചെയ്യും. അടുത്ത പഴമാണ് നെല്ലിക്ക. നൂറ് ഗ്രാം നെല്ലിക്കയിൽ അറുന്നൂറ് മില്ലിഗ്രാം വരെ വിറ്റാമിൻ C അടങ്ങിയിട്ടുണ്ട്. ഇവ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. അടുത്ത പഴമാണ് പേരയ്ക്ക. നൂറ് ഗ്രാം പേരയ്ക്കയിൽ ഇരുന്നൂറ് മില്ലിഗ്രാം വിറ്റാമിൻ C അടങ്ങിയിട്ടുണ്ട്. അതായത് വിറ്റാമിൻ C ഏറ്റവും കൂടുതൽ അടങ്ങിയ ഒന്നാണ് പേരയ്ക്ക. Fibre, potassium, vitamin A, anti ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയ പേരയ്ക്ക രോഗപ്രതിരോധ ശേഷി കൂട്ടാനും കണ്ണുകളുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഡിസ്ക്ലെയിമർ: ഈ വീഡിയോ നിങ്ങളുടെ അറിവിലേക്ക് മാത്രമുള്ളതാണ്. ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. ഓറഞ്ചിനേക്കാൾ കൂടുതൽ വിറ്റാമിൻ C അടങ്ങിയ പഴങ്ങളെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പൊ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.